സോ ഗൈസ്, ഇപ്പോൾ എനിക്കൊരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വന്നു. ഞാൻ വിചാരിച്ചത് റോങ് നമ്പർ ആണെന്നാണ്, ബട്ട് അത് റോങ് നമ്പറല്ല. അത് എന്നെ വിളിച്ചിട്ട് ആ ഒരാൾ പറഞ്ഞത് ഈ സിറ്റിയിൽ കുറേ ബോംബുണ്ട്, സോ തേർട്ടി മിനിറ്റ്സിനുള്ളിൽ ആ ബോംബെല്ലാം ബ്ലാസ്റ്റ് ആവുമെന്നാണ്. സോ നമുക്കെന്തായാലും അതിന് മുമ്പ് ആ ഒരു ബോംബ്സൊക്കെ സേവ് ചെയ്യണം. എന്ന് വെച്ചാൽ ബോംബ്സൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെക്കണം. സോ ഗൈസ്, എനിക്ക് തോന്നുന്നത് എയർപോർട്ടിലാണ് ഈ ഒരു ഫസ്റ്റ് ബോംബ് എന്നാണ്. സോ നമുക്കെന്തായാലും അവിടെ പോയിട്ട് ആ ഒരു ബോംബ് എങ്ങനെയെങ്കിലും എടുക്കണം. സോ ഗൈസ്, തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോഴാണ് ഈ ഒരു ബോംബ് ബ്ലാസ്റ്റ് ആകുന്നത്. പക്ഷേ നമുക്ക് കറക്റ്റ് ഒരു ടൈം അറിയില്ല, കാരണം ആ ഒരു ബോംബ് അവിടെ വെച്ച ആൾ ഏത് ടൈ ഏത് ടൈമിലാണ് വിളിച്ചതെന്ന് അറിയില്ല. സോ ചിലപ്പോൾ ബോംബ് വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ വിളിച്ച് പറഞ്ഞത്, നമ്മളെ കോൾ ചെയ്തത്. ബട്ട് നമുക്കെന്തായാലും സമയം അറിയില്ല. സോ നമ്മളെന്തായാലും ഫാസ്റ്റായിട്ട് ചെയ്യണം. സോ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എയർപോർട്ടിലെ മെയിൻ ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറണം. അവിടെയാണ് ഈ ഒരു ബോംബ് വരാനുള്ളൊരു ചാൻസ് ഇരിക്കുന്നത്.
Two thousand years later.
So guys, നമ്മൾ ആ ഒരു ബിൽഡിങ്ങിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ആൻഡ് നമുക്ക് ഇവിടെയൊക്കെ നോക്കണം, ഇവിടെ ബോംബ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഓ, ഇതല്ലേ ഈ സാരി ബോംബ്? ഓക്കെ, ഇതിലെനിക്കൊന്ന് ടൈമർ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഓക്കെ, ഞാനൊരു ബോംബിൽ നോക്കിയായിരുന്നു. സോ ഈ ടൈമർ കാണിച്ചത് ഓൺലി ടെൻ മിനിറ്റ്സ് ആണ്. സോ ടെൻ മിനിറ്റ്സിനുള്ളിൽ നമ്മൾ കണ്ടുപിടിക്കണം എല്ലാ ബോംബും. എന്നിട്ട് നമ്മൾ ഹൈലി പോപ്പുലേറ്റഡ് അല്ലാത്തൊരു ഏരിയയിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു ബോംബ്സ് ബ്ലാസ്റ്റ് ചെയ്യണം. ഇത് നമുക്ക് എന്തായാലും ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇച്ചിരി കോംപ്ലക്സ് ആയിട്ടാണ് ഈ ബോംബൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും അവർ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു കസ്റ്റമായിട്ടുള്ളൊരു ബോംബാണ്. സോ വേറെ ആർക്കും ഇതിനെ ഡീആക്ടിവേറ്റ് ചെയ്യാൻ അറിയില്ല. സോ ഗൈസ്, നമ്മൾക്കിനി ടെൻ മിനിറ്റ്സേ ലെഫ്റ്റ് ആയിട്ടുള്ളൂ. സോ നമ്മളെന്തായാലും ഫാസ്റ്റായിട്ടെല്ലാം ചെയ്യണം. വേറെ ബോംബ്സൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം, വേറെ ലൊക്കേഷനിലൊക്കെയുള്ള ബോംബ്സ് നമ്മൾ കണ്ടുപിടിക്കണം. സോ ഗൈസ്, I think ഇതാണ് നെക്സ്റ്റ് ലൊക്കേഷൻ എന്നാണ്, because ഇത് ഇച്ചിരി ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ആൻഡ് ഇവിടുത്തെ കുറേ സ്കൈ സ്കേപ്പേഴ്സൊക്കെ ഉണ്ട്. ആൻഡ് I think ഒരു ബോംബ് ഇവിടെ ഉണ്ടാവും. സോ നമുക്കെന്തായാലും ഉള്ളിൽ പോയി നോക്കാം. ഇവിടെ നിങ്ങൾക്കധികം ആളുകളെയൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല, ബട്ട് ഒരു ന്യൂൺ ടൈം ആകുമ്പോൾ ഇവിടെ ഫുള്ള് കാർസ് ആയിരിക്കും. ഓക്കെ, സോ നാല് ബോംബുണ്ട് ഗൈസ്. ആൻഡ് ഗൈസ്, ഞാൻ തിങ്ക് ചെയ്തത് ആകെ ഒരു ബോംബേ ഉണ്ടാവുള്ളൂ എന്നാണ്, ബട്ട് ഇപ്പോൾ നാല് ബോംബുണ്ട്. ആൻഡ് ഗൈസ്, നമ്മളിപ്പോൾ ആ ഒരു ഫോർ ബോംബ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ആ ഒരു എയർപോർട്ടിൽ നിന്ന് കിട്ടിയ ഒരു ബോംബും ഉണ്ട്. സോ അത് രണ്ടും കൂടി കൗണ്ട് ചെയ്താൽ ഫൈവ് ബോംബ്സ് നമ്മുടെ കയ്യിലുണ്ട്. So guys, there is only five minutes left. So നമ്മൾ ഇനിയും ഫാസ്റ്റായിട്ട് ചെയ്യണം. സോ ഗൈസ്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും, because we need help from police. കാരണം നമുക്ക് ഈ ഒരു ഫൈവ് മിനിറ്റ്സിൽ ബാക്കിയുള്ള ബോംബ്സ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റില്ല.
സോ ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോലീസ് ഓഫീസേഴ്സിനെയൊക്കെ കണ്ടിട്ട് ആ ഒരു ഫുൾ സ്റ്റോറി പറഞ്ഞു കൊടുക്കണം. മേ ബി ഇത്രയും ബോംബ്സേ ഉണ്ടാവുള്ളൂ, but we should inform to the police officers. So guys, ഞാൻ പോലീസേഴ്സിനോടൊക്കെ സംസാരിച്ചു, but they couldn't believe it. എന്തായാലും ആർക്കും ബിലീവ് ചെയ്യാൻ പറ്റില്ല, because അങ്ങനെ ബോംബൊന്നും ആരും വെക്കില്ലല്ലോ ഈ സിറ്റിയിൽ. വെയിറ്റ് ഗൈസ്, I think ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പുറകിലും ബോംബുണ്ടെന്നാണ് തോന്നുന്നത്. Because ഇവിടെ കുറേ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, പിന്നെ കുറേ പ്രിസണേഴ്സ് ഉണ്ട്. കുറേ പ്രിസണേഴ്സ് ഇല്ല, എന്നാലും ഇച്ചിരി പോപ്പുലേറ്റഡ് ഏരിയ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ പോലീസേഴ്സ് ആണല്ലോ ക്രൈമൊക്കെ നോക്കുന്നത്. യെസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കുറേ ബോംബുണ്ട് guys. So one two three four five six, so totally six ബോംബാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഗൈസ്, നമ്മൾ ആ ഒരു സിക്സ് ബോംബ് നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഗൈസ്, ഇനി വൺ മിനിറ്റേ ഉള്ളൂ. വൺ മിനിറ്റിനുള്ളിൽ ഈ ഒരു കാർ എക്സ്പ്ലോഡ് ആകും, കാരണം ഈ ഒരു കാറിലാണ് ആ ഒരു ബോംബ് ഇരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് സ്പീഡിൽ പോകണം. സോ ഗൈസ്, ഇനി തേർട്ടി സെക്കൻഡ് കൂടിയുള്ളൂ. നമുക്ക് എന്തായാലും ജമ്പ് ചെയ്യണം. ഇവിടെ ജമ്പ് ചെയ്യാണ്ട് പറ്റില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ജമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫുൾ ഫുൾ സ്പീഡിൽ ഓടണം. പിന്നെ ഇവിടുത്തെ കാറൊക്കെ നമുക്ക് എന്തായാലും ബ്ലോക്ക് ചെയ്യണം, കാരണം ആ ഒരു കാറിൻ്റെ ഉള്ളിൽ ഫുൾ ബോംബുണ്ട്. ഇവിടുന്ന് തന്നെ കാറൊക്കെ നമുക്ക് എന്തായാലും ബ്ലോക്ക് ചെയ്ത് പറ്റും, കാരണം ഇപ്പം തന്നെ അത് എക്സ്പ്ലോഡ് ആവും. നേരത്തെ നോക്കിയപ്പോൾ തേർട്ടി സെക്കൻഡ്സേ ആ ഒരു ബോംബിനുണ്ടായുള്ളൂ. ഇനി എനിക്ക് നോക്കാൻ പറ്റില്ല, കാരണം ബോംബ് ആ ഒരു കാറിൻ്റെ ഉള്ളിലാണ്. ഓക്കെ, ഇവിടെ ഈ ഒരു കാറ് ബ്ലോക്ക് ചെയ്യട്ടെ ഗൈസ്, അല്ലെങ്കിൽ പ്രശ്നമാവും. ഓ നോ. സോ ഗൈസ്, എൻ്റെ ആ ഒരു ഫോർച്യൂണർ ഫുള്ളായിട്ട് എക്സ്പ്ലോർഡായി ഗൈസ്. സോ ഗൈസ്, നമ്മുടെ കാറ് പോയാലും കുഴപ്പമില്ല, എന്തായാലും സിറ്റി രക്ഷപ്പെട്ടില്ലേ, സിറ്റിസൺസും കാറെല്ലാം രക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ചാടിയപ്പോൾ ചെറിയൊരു ചോരയൊക്കെ തഴുത്തു പോയായിരുന്നു.